മധുരമാമോർമ്മകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. മധുരമാമോർമ്മകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. നിറമുള്ള പൂവിനെ തന്ന് അന്നു നാം മധുരമാം നോവെന്നറിഞ്ഞു.
എളമ്പുലാശ്ശേരിയുടെ ചരിത്രമാണ് രാജേട്ടൻ ഇത്ര നേരം നമ്മളുമായിട്ട് പങ്കുവെച്ചത്. ഇനി രാജേട്ടൻ്റെ കുടുംബവും അവരെയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒന്ന് ഓട്ടപ്രദക്ഷിണം മാത്രമാണ് രാജേട്ടൻ നടത്തിയത്. എന്തായാലും കുറേ കാര്യങ്ങൾ അവർ നമ്മളോട് ഷെയർ ചെയ്യുകയുണ്ടായി. അത് നമുക്ക് ഒരു അറിവ് തന്നെയാണ് ഈ ചരിത്രത്തെ പറ്റിയിട്ടുള്ള, എളമ്പുലാശ്ശേരിയെ പറ്റിയിട്ടുള്ള. എന്തായാലും ആ കുടുംബവുമായിട്ട് നമുക്ക് അവരെയും കൂടി ഒന്ന് പരിചയപ്പെടാം. ഏതായാലും ഈ ചാനൽ നിങ്ങളെല്ലാവരും കാണുമ്പോൾ അത് അഭിപ്രായങ്ങൾ പറയണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇനിയും ഇതുപോലെ നമുക്ക് പല ആളുകളെയും നമുക്ക് കണ്ടെത്താനുണ്ട്. കാരണം ഇത് ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷിതമായിട്ട് കിട്ടിയ ഒരാളാണ് രാജേട്ടൻ. അപ്പോൾ അതുപോലെ ഈ എളമ്പുലാശ്ശേരിയുടെ പല ഭാഗങ്ങളിൽ ഇനിയും ഇതുപോലെയുള്ള പല ആളുകളുണ്ട്, ഈ ചരിത്രം അറിയുന്ന ആളുകൾ. അവരെയൊക്കെ കണ്ടെത്താൻ ഞങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കണം. നമ്മൾക്ക് അവരിൽ കൂടി പോകാം, അവരിൽ നിന്നൊക്കെ നമുക്ക് ആ ചരിത്രങ്ങൾ അന്വേഷിച്ചെത്താം. എന്തായാലും നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന് കൂടി ഞാൻ പറഞ്ഞുകൊണ്ട്.
ഇത് എൻ്റെ ഭാര്യയാണ്.
നമസ്കാരം, എൻ്റെ പേര് സേതുലക്ഷ്മി. അച്ഛൻ സേതുമാധവൻ മാഷായിരുന്നു. അമ്മ ഹൗസ് വൈഫ്. എനിക്ക് മൂന്ന് ബ്രദറും ഒരു സിസ്റ്ററും ഉണ്ടായിരുന്നു. എൺപത്തി ഒമ്പത് ഡിസംബറിലായിരുന്നു കല്യാണം. അത് കഴിഞ്ഞ് ഇവിടെ പരിയാനമ്പറ്റ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ കല്യാണം. അന്ന് ഇന്നത്തെ മാതിരി ബസ്സോ അങ്ങനെയുള്ളതൊന്നുമില്ല, ജീപ്പുകളായിരുന്നു കൂടുതലും.
ഓ, അതൊരു ട്രെൻഡായിരുന്നു.
അപ്പോൾ ആ അന്ന് ജീപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ കല്യാണം കല്യാണം കഴിഞ്ഞ് അങ്ങനെ ഇവരുടെ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി തൊണ്ണൂറ് ഡിസ് ഡിസംബറിൽ തന്നെ മോൻ ജനിക്കണത്.
ഇവിടെ ആയിരുന്നു വന്നത് അതോ അവിടെ ഇരുന്നാണ്?
അല്ല, മൂപ്പരുടെ വീട്ടിൽ തന്നെയായിരുന്നു. ആ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു ഒരു ചെറിയ വീടും ഇവർ വാങ്ങി ഇട്ടിരുന്നു, പറമ്പ് തെങ്ങൊക്കെ വെച്ചിട്ട് ഇങ്ങനെ. പിന്നെ മോനും ജനിച്ചു. തൊണ്ണൂറ്റൊന്ന് ഡിസംബറിൽ മോൻ ജനിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഇവിടെ തെങ്ങിനൊക്കെ ഇത് വേണ്ടൊരു അവസ്ഥ വന്നു, നനയും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തൊണ്ണൂറ്റി മോന് ഒരു വയസ്സാവണതിൻ്റെ മുന്നേ ഇവിടെ വന്ന് താമസിച്ചു.
ഓ, ശരി.
ഒരു ചിങ്ങമാസത്തിലാണ് ഇവിടെ വന്നത്.
ഇവിടെ
അത് കഴിഞ്ഞ് വൃശ്ചികത്തിലാണ് മോന് വയസ്സ് തികയണതൊക്കെ. ആ അന്ന് ചെറിയ വീടായിരുന്നു.
ആയിരുന്നോ സൗകര്യം?
പിന്നെ അന്ന് പണ്ട് വാങ്ങിയിട്ടൊരു ചെറിയ വീട്, ഒരു എന്താണ് മോളും ഇതുമായിട്ട് താഴ്വാരം പട്ട. പക്ഷെ മോളും രണ്ട് ഇതുണ്ടായിരുന്നു. മോളിലൊരു റൂമും ഇതുമായിട്ട് ഓടൊക്കെ ആയിട്ട് നല്ല ഒരു, പിന്നെ കറണ്ടൊന്നുമില്ല അന്ന്. അന്ന് പക്ഷെ ഇതിങ്ങനെ കറണ്ടൊന്നും ഈ പ്രദേശത്തൊന്നുമില്ല.
ഓ, അത് ശരി.
നമ്മുടെ തറവാടിൻ്റെ അതുവരയ്ക്ക് കറണ്ടുള്ളൂ.
ആ, അത് ശരി.
ഇവിടുന്ന് ഇങ്ങോട്ടില്ല. വീടുകളും വളരെ കമ്മിയായിരുന്നു.
ആ
കാരണം അവിടുന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെല്ലിയില് പറഞ്ഞിട്ടൊരു വീട്, അത് കഴിഞ്ഞ് അങ്ങനെ വന്ന തെക്കുംപുറത്ത്, അതിങ്ങനെ ഉള്ളിലേക്ക് ഉള്ളൊരു വീട്.
ഓ അത് ശരി.
പിന്നെ അങ്ങനെ പറമ്പുകളാ.
ആ
ഇതിനൊക്കെ എല്ലാരും പറഞ്ഞിരുന്നത് ബാംഗ്ലൂർ ലാൽബാഗ് എന്നാണ് ഞാൻ കഴിഞ്ഞു വന്ന കാലത്ത്.
ആ ശരി. ഓ അത് ശരി.
കാരണം അങ്ങനെ അത്രയും ഈ തെക്കുംപുറത്തുകാരുടെ സ്ഥലം അവിടുന്ന് ഇങ്ങോട്ട് കുറേ ഇത് വരയ്ക്കുള്ളൂ.
ഓ ആ അത് ശരി.
ഇപ്പൊ അവിടെ നിറയെ മരങ്ങളും ഇതൊക്കെ ആയിട്ട് ആ മിനി എല്ലാരും അതാ പറഞ്ഞിരുന്നെ, നല്ല ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ.
അതെ. അപ്പൊ ഒരു മിനി ഒരു മിനി ലാൽബാഗാണ് അല്ലേ? അത് ശരി. ആ
അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ താമസം തുടങ്ങി. അപ്പൊ എൻ്റെ മോന് ഒരു വയസ്സാവണേ ഉള്ളൂ അങ്ങനെ.
ഉം.
അപ്പൊ ഈ വഴിയും റോഡ് ഇതൊന്നുമില്ല, തോടൊക്കെ അന്ന് ഇങ്ങനെ ഇതൊന്നും ഇല്ലാതെ തോട് കടന്നിട്ട് വേണം.
അത് ശരി. ഓ ഓ ശരി.
മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ തോടൊക്കെ കടന്ന ആൾക്കാരെ കുട്ടികളെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വന്ന് കൊണ്ടുപോവുക.
ഒരു ചവിട്ടുപടി തന്നെയാണ് അല്ലേ?
ആ അങ്ങനെ കൊണ്ടുപോകണ ഒരു ഇതായിരുന്നു. ഒരു ചെറിയ ഇട്ടളായിരുന്നു.
ഓ അത് ശരി.
പിന്നെ ഈ മുൻവശപ്പം ഇന്ന് കാണുന്ന കവുങ്ങും തോട്ടം അതൊന്നുമില്ല, ഫുള്ള് പാടം.
ആ ഓ അത് ശരി.
നല്ല രസമായിരുന്നു കാണാൻ. ആ അങ്ങനെ പാടം ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ഒരു ഒന്ന് രണ്ടും രണ്ടര കിലോമീറ്ററോളം അങ്ങനെ കാണാം.
ആ അപ്പൊ അത്രയും നിരന്ന് കിടക്കായിരുന്നു അല്ലേ?
ആ അത്രയും നിരന്ന് കിടക്കും. അപ്പൊ മൂപ്പര് കോഴിക്കോടൊക്കെ വർക്കിന് പോണ സമയത്ത് ഞാൻ രാത്രിയൊക്കെ ആകുമ്പോൾ ഒറ്റയ്ക്കാകുമ്പോൾ ഇവിടുന്ന് വിളിക്കും. അവിടെ ഞങ്ങൾക്കൊരു ഇന്ത്യ കിടക്കാൻ വന്നിരുന്നു ഒരു അമ്മമ്മ, സരു അമ്മമ്മ.
ആ,
അപ്പൊ ഞാൻ ഇവിടെ നിന്നിട്ടാ വിളിക്കുക അവര് സരു അമ്മമ്മേന്ന്.
അത് ശരി.
അപ്പൊ അവര് അവിടെ നിന്ന് എന്താന്ന് ചോദിക്കും.
അത് ശരി.
ഇന്നിപ്പോ അങ്ങനെയൊന്നും ഉള്ള ഇതില്ല.
അല്ല, ഇപ്പൊ നിറയെ വീടുകളും കാര്യങ്ങളൊക്കെ ആയി.
കാരണം അല്ല വീടുകളല്ല മുഴുവനെ ഇതാ വാഴയും കവുങ്ങുമായി.
ഉം.
അപ്പൊ അതുകൊണ്ട് വീടുകളൊന്നും കാണാൻ പറ്റാത്തൊരു സാഹചര്യമായി അങ്ങനെ ഇരുന്നു. പിന്നെ കരണ്ട് അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ് ഇവിടെ കരണ്ട് വന്നത്.
ഉം. അത് ശരി.
അന്നിപ്പോ നമ്മൾ തന്നെയായിരുന്നു പോസ്റ്റുകൾ മുഴുവൻ വലിച്ചെടുത്ത് ഇങ്ങനെ കരണ്ട് വന്നു. പിന്നെ ഇപ്പോൾ അത് തെക്കുംപുറം സ്ഥലങ്ങൾ അവർ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് ഇപ്പം അവിടെ അങ്ങനെ
ഉം. ഉം. ആ ആ ആ ആ
നിറയെ വീടുകളൊക്കെ
നിറയെ വീടുകളൊക്കെ വന്നു.
ആ ആ. ഇപ്പൊ ജനവാസം കൂടി, ഗതാഗത സൗകര്യം കൂടി, സൗകര്യങ്ങളെല്ലാം കൂടി.
ആ ജനവാസം കൂടി. അപ്പോൾ യഥാർത്ഥത്തിൽ അന്ന് ഞാൻ ഇവിടെ വന്നിരുന്ന സമയത്തൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നു.
ആ
കാരണം ഒരു വീടുകളും ഇല്ലാതെ പിന്നെ ഈ പാറയാണ്, പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമായിരുന്നു അന്ന്.
ആ ഉം.
ഇന്നൊക്കെ അത് നോക്കുമ്പോൾ എത്രയോ മെച്ചം വന്നു, ലൈറ്റ് വന്നു, റോഡ് വന്നു. അഞ്ചു കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾ കരണ്ടൊക്കെ വലിച്ചു. മോനെ സ്കൂൾ ചേർത്തിയ സമയത്തായിരുന്നു കരണ്ടൊക്കെ വലിച്ചെടുത്തു.
ഉം.
പിന്നെ താഴെ രണ്ട് കുട്ടികളുണ്ടായി, പെൺകുട്ടികൾ.
ഉം.
അവരും മൂന്നാമത്തെ മോളായപ്പോഴാണ് ഞങ്ങൾ വീടൊക്കെ പൊളിച്ച് പണിത് ഓട്.
ഇന്നത്തെ ഇന്നത്തെ കണ്ടീഷനാക്കിയത്.
ഇന്നത്തെ കണ്ടീഷനല്ല, അന്ന് ഞങ്ങൾ ഓടായിരുന്നു.
അതെ.
ആ ഓട് വീടായിരുന്നു നല്ല.
പിന്നെ ഒന്നും കൂടി പൊളിച്ചു.
ഓ വീണ്ടും പൊളിച്ചു, പിന്നെയാണ് ഇങ്ങനെ.
ഉം. അപ്പൊ അന്ന് മൂന്ന് റൂമും ആ മോളും അങ്ങനെ ഉണ്ടായിരുന്നു. താഴ്വാരമൊക്കെ നീട്ടി വലിയ ഇതിൽ തിരക്കടില്ലാതൊരിതായി. പിന്നെ ഇപ്പൊ കുട്ടികളുടെ പഠിത്തം കഴിഞ്ഞു, മോനുണ്ടായി.
ആ
അപ്പൊ അങ്ങനെ ഒരു തോന്നൽ വരാൻ തുടങ്ങി, ഇനി ഒരു വീടിനൊരു മാറ്റം വേണം എന്ന്.
ഉം.
അങ്ങനെയാണ് ഈ വീട് ഞങ്ങൾ ഇതായത്.
അങ്ങനെ ഈ വീട് കുട്ടികളുടെ പേരൊക്കെ ഒന്ന് പറയൂ.
പിന്നെ മോന് വിഷ്ണുദത്ത്, രണ്ടാമത്തെ ആ മാരേജ് കഴിഞ്ഞു.
മാരേജ് കഴിഞ്ഞു? എവിടെ?
അവൻ ഇവിടെ ശ്രീകൃഷ്ണപുരത്ത് നിന്ന് തന്നെയാണ് കഴിച്ചത്. അവൾ ഇന്ത്യൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, സാന്ദ്ര.
എന്താ പേര്? കുട്ടികളുണ്ട്?
അതിപ്പോൾ ഒരു കുട്ടി, രണ്ടര വയസ്സായിട്ടേ ഉള്ളൂ.
രണ്ട്.
ആ അവൻ്റെ നീൽ സാൻവിദ്.
എന്താ കുട്ടിയുടെ പേര്? മോള്?
പിന്നെ രണ്ടാമത്തെ മോള് ദുർഗപ്രിയ, അവള് കല്യാണം കഴിഞ്ഞു. ഇവിടെ ചങ്ങലീരിയിലേക്കാണ് കല്യാണം കഴിച്ചെന്ന്. മരുമകൻ മിഥുൻ മോഹൻ, അവൻ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നു ട്രിച്ചിയിൽ. അവർക്കൊരു കുട്ടി, ആ അവന് അഞ്ച് വയസ്സ്. ഖയാൽ, അവർ ട്രിച്ചിയിൽ തന്നെ, ട്രിച്ചിയിൽ തന്നെ. പിന്നെ മൂന്നാമത്തെ മോള് ഉണ്ണിമായ, അവളിപ്പോൾ ഒരു വർഷമായി വർക്ക് ചെയ്യണു മദ്രാസിൽ ഫോർഡിൽ. റിട്ടയർഡ് ചെയ്തത് അച്ഛൻ അന്ന് ഇപ്പോൾ പ്രൈമറി എഡ്യൂക്കേഷൻ ഓഫീസർ പറഞ്ഞിട്ടൊരു അന്നൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല. കാരണം അവരുടെ കഴിഞ്ഞിട്ട് അതിൻ്റെ മീതെയാണ് എ ഇ ഒ. അന്ന് നമ്മുടെ സ്കൂളിലൊക്കെ എ ഇ ഒ വരും. അപ്പം അതിൻ്റെ മുന്നേ അച്ഛന അങ്ങനെ ഒരു പോസ്റ്റായിരുന്നു. അത് മൂത്തത് സീതാരാമൻ, അവൻ മിലിറ്ററിയിൽ ഇപ്പോൾ ബാംഗ്ലൂർ സെറ്റിൽഡ്. രണ്ടാമത്തത് ഞാൻ. പിന്നെ മൂന്നാമത്തത് ഉമാശങ്കർ, അവൻ മുണ്ടൂർ സെറ്റിൽഡ്. പിന്നെ നാലാമത്തത് ബാലമുരളി, അവൻ കണ്ണൂർ. അഞ്ചാമത്തത് ദേവി, അവൾ ബോംബെ സെറ്റിൽഡ്.
ഇന്ന് അവിചാരിതമായിട്ടാണ് മധുരമിഠായി യൂട്യൂബ് ചാനലായിട്ട് ഒരഭിമുഖത്തിനുള്ള അവസരം ഉണ്ടായത്. ഞാൻ എൻ്റേതായ പരിമിതമായ അറിവുകൾ ഞാൻ ഇവിടെ പങ്കുവയ്ക്കുകയുണ്ടായി. അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണം. ഈ അവസരത്തിന് സന്ദർഭമൊരുക്കിയ മധുരമിഠായിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.
മധുരമിഠായി ചാനലിലേക്ക് ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തി ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഞാൻ ഹൃദയപൂർവ്വമായി നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇത് നിങ്ങളെല്ലാവരും കഴിയുന്ന വിധം എല്ലാവരെയും സബ്സ്ക്രൈബ് ചെയ്യുകയും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. Thanks, നന്ദി, നമസ്കാരം.
കാലമിന്നേറെ കഴിഞ്ഞു നമ്മൾ ഇന്ന് നമ്മളായി മാറിക്കഴിഞ്ഞിരുന്നു. ഉണ്ടുറങ്ങാനേറെ മാർഗമുണ്ടെങ്കിലും മറവിയിൽ മറയുമോ പോയ കാലം. കാലമിന്നേറെ കഴിഞ്ഞു നമ്മൾ ഇന്ന് നമ്മളായി മാറിക്കഴിഞ്ഞിരുന്നു. ഉണ്ടുറങ്ങാനേറെ മാർഗമുണ്ടെങ്കിലും മറവിയിൽ മറയുമോ പോയ കാലം.